അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗർഭിണികളായ സ്ത്രീകൾ ya mubdiu ya allah എന്ന ഇസ്മിനെ ചൊല്ലിയാൽ ലഭിക്കുന്ന വലിയ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും. നിങ്ങൾ കൂടെ ഉണ്ടാവണം. ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത്. ya mubdiu ya allah എന്ന ഇസ്മ ചൊല്ലേണ്ട രൂപം ഞാൻ ആദ്യം പറയാം. ഗർഭിണികളാണിത് ചൊല്ലിയാൽ ലഭിക്കുന്ന അവർക്ക് ലഭിക്കുന്ന നേട്ടമാണ്. നിങ്ങളുടെ ഭർത്താവിന്റെ വലതു കൈയിന്റെ ചൂണ്ടുവിരൽ ഭാര്യയുടെ നിങ്ങളുടെ വയറിന്റെ മുകളിൽ വെക്കുക. ഭർത്താവിന്റെ നിങ്ങളുടെ ഭർത്താവിന്റെ വലതു കൈയിന്റെ ചൂണ്ടുവിരൽ ഭാര്യയുടെ വയറിന്റെ മുകളിൽ വെച്ചുകൊണ്ട് പതിനേഴ് തവണയാണ് ya mubdiu ya allah എന്ന ഇസ്മ ചൊല്ലേണ്ടത്. ഈ ഇസ്മിന്റെ അർത്ഥം ആദ്യമായി സൃഷ്ടിച്ചവൻ അല്ലെങ്കിൽ സൃഷ്ടാവ്, നിർമ്മാതാവ് എന്നൊക്കെയാണ് അർത്ഥം. ഇത് ഗർഭിണിയായി ചെല്ലാൻ പറ്റുന്ന സമയം എപ്പോഴാണ് ഇത് തുടങ്ങേണ്ടത്, ചൊല്ലി തുടങ്ങേണ്ടത്? ഗർഭിണിയായ സമയം മുതൽ ചൊല്ലി തുടങ്ങാവുന്നതാണ്. ഏത് സമയത്തും ചെല്ലാം, രാത്രിയിലോ പകലിലോ ഒക്കെ ചെല്ലാം. ഗർഭമാ ഗർഭമുണ്ട് എന്നറിഞ്ഞത് മുതൽ ചൊല്ലി തുടങ്ങാം. എന്തിനാണ് ഇത് ചൊല്ലുന്നത് എന്നുള്ളതാണല്ലോ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണ്. garbam alasipovathirikkan ശ്രദ്ധിച്ചോളൂ. എട്ട് മാസമായാൽ പോലും പലപ്പോഴും വലിയ പ്രയാസങ്ങളൊക്കെ ഗർഭത്തിലുണ്ടാവാറില്ലേ? എന്നാൽ garbam alasipovathirikkan, ജനിക്കുന്ന കുട്ടിക്ക് അംഗവൈകല്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, ജനിക്കുന്ന കുട്ടിക്ക് അംഗവൈകല്യങ്ങളിൽ ഇല്ലാതിരിക്കാൻ ഏറ്റവും നല്ല ഒരു മാർഗമാണ് ya mubdiu ya allah എന്നുള്ളത്. പതിനേഴ് തവണ രാവിലെയോ വൈകുന്നേരമോ ഒക്കെ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുക. ഇത് അപ്പൊ ചില ഒരു സംശയം ഒരു പക്ഷേ ഉണ്ടാകും, ഭർത്താവ് അടുത്തില്ലെങ്കിലോ എന്നുള്ളത്. അങ്ങനത്തെ ആളുകൾക്ക് ഒരു പരിഹാരമാണല്ലോ. അങ്ങനത്തെ ആളുകൾക്ക് ഭർത്താവ് അടുത്തില്ലാത്ത സാഹചര്യമാണെങ്കിൽ ഇല്ലാതെയും ഇത് ചൊല്ലാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല സ്വാലിഹായ സന്താനങ്ങളെ നൽകുകയും സുഖപ്രസവം നൽകുകയും ചെയ്യട്ടെ.